ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പോൾ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ട് ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുക കേട്ടോ. ഞാനും എൻ്റെ ഫാമിലിയും അൽഹംദുലില്ലാ സേഫാണ്, ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങളുടെ ദുആ എന്നും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് വീഡിയോ എന്നും കൂടി പറഞ്ഞു തന്നിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ചുണ്ടിൽ തേക്കാൻ പറ്റുന്ന നല്ലൊരു lipbam കേട്ടോ. അപ്പോൾ ഈ ലിപ് ബാമിന് ഗുണം കൂടി പറയണ്ടേ. അപ്പോൾ ഗുണം എന്താണ് പറഞ്ഞാൽ, ചുണ്ടൊക്കെ നല്ല ഡ്രൈനെസ് ആയിട്ട് കിടക്കുകയാണെങ്കിൽ അതൊക്കെ മാറ്റിയെടുത്ത് ചുണ്ട് നല്ല സോഫ്റ്റ് ആക്കി എടുക്കാനും, പിന്നെ പിഗ്മെന്റേഷൻ, ചുണ്ട് ചിലവരുടെ ചുണ്ടൊക്കെ വന്നിട്ട് നല്ല കറുപ്പുണ്ടാവൂലേ, അപ്പോൾ അതൊക്കെ മാറ്റി നല്ല ചുവന്ന് തുടുക്കാനും നല്ല സോഫ്റ്റായിട്ടിരിക്കാനും ഡ്രൈനെസ് ഒക്കെ മാറ്റിയെടുക്കാനും, പിന്നെ വിണ്ട് കീറലൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി lipbam കേട്ടോ. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചിട്ടായിരിക്കും ഉപയോഗിക്കുന്നതില്ലേ lipbam. അപ്പം നിങ്ങൾ ഇതൊന്ന് യൂസാക്കി നോക്കുക കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്കത് ചേർന്നെന്ന് വരില്ല, ചിലപ്പോൾ ചുണ്ട് ഡ്രൈനെസ് കൂടിയെന്ന് വരും, ചിലപ്പോൾ പിഗ്മെന്റേഷൻ കൂടിയെന്ന് വരും, ചിലപ്പോൾ അത് നമുക്ക് ചേർന്നെന്ന് വരില്ല. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു lipbam ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ lipbam നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് രാത്രി കിടക്കുന്ന സമയത്ത് എന്നും യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചുണ്ടത്തൊക്കെ ഉണ്ടാകുന്ന ഡ്രൈനെസ്, വിണ്ട് കീറല്, പിഗ്മെന്റേഷൻ ഇതൊക്കെ മാറ്റിയെടുത്ത് ചുണ്ട് നല്ല സോഫ്റ്റാക്കി എടുക്കാനും നല്ല നിറം കിട്ടുക പറഞ്ഞാൽ ചുവന്ന് തുടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ഈ ഒരൊറ്റ lipbam കേട്ടോ. ഇനി നിങ്ങൾക്ക് രാത്രി മാത്രമല്ല കേട്ടോ ഇത് തേക്കേണ്ടത്, ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പുറത്ത് പോവുകയാണെങ്കിലും ഇത് യൂസ് ആക്കാം. നല്ല കിടിലൻ lipbam കേട്ടോ. അപ്പോൾ ഈ lipbam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയണ്ടേ? അപ്പോൾ നമുക്കിനി വീഡിയോസിലേക്ക് പോകാം. എങ്ങനെയാണ് lipbam ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നൊക്കെ നമുക്കിനി വീഡിയോയിൽ കാണാം.
lipbam ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് കുറച്ച് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് തന്നെയാണ് നമുക്ക് ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടാക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എന്താ ചെയ്ത് പറഞ്ഞാൽ ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ട് നന്നായി തിളപ്പിച്ചതിന് ശേഷം ഇതുപോലൊരു ബൗൾ വെക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ജാറിൻ്റെ ബൗളാണ് വെച്ചിട്ടുള്ളത്, പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും വെക്കരുത് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ആയാൽ അത് ഉരുകിപ്പോകും. അപ്പോൾ ഗ്ലാസ് ജാറിൻ്റെ ഒരു ബൗൾ വെക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഉണ്ടല്ലോ 3 ടേബിൾ സ്പൂൺ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നെയ്യാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർക്കുക, 1 ടേബിൾ സ്പൂൺ. പിന്നെ ഗ്യാസ് ഒരിക്കലും ഓഫ് ചെയ്യരുത്. ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. വെള്ളം തിളച്ചുകൊണ്ടേ ഇരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് lipbam ആയി കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് നെയ്യ് ഇട്ടതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നെയ്യ് നമ്മുടെ ചുണ്ടത്തൊക്കെ ഉണ്ടാകുന്ന വിണ്ട് കീറലൊക്കെ മാറ്റി ചുണ്ട് നല്ല സോഫ്റ്റാക്കി എടുക്കാനും നല്ലൊരു ഡ്രൈനെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും നന്നായിട്ട് ഹെൽപ്പാക്കും. അപ്പോൾ നെയ്യൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുത്ത് അത് മെൽറ്റായി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒന്നോ രണ്ടെണ്ണോ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഒന്നാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുക. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മുടെ ചുണ്ടത്തൊക്കെ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി നമുക്ക് lipbam ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ പോയിട്ട് ഏകദേശം അതിൻ്റെ പകുതി അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാറി വന്നതിന് ശേഷം ചെറിയൊരു കുഞ്ഞു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇത് യൂസ് ആക്കുക. ഫ്രിഡ്ജിലൊരു 3 മണിക്കൂർ വെക്കുക. അപ്പോഴേക്കും ഇത് നന്നായിട്ട് ഒരു lipbam നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ഒരു ബൗളിലാക്കിയിട്ടുണ്ട്. വെള്ളം ഒട്ടും തന്നെ ഇല്ലാതെ വേണം ഒരു പാത്രം എടുക്കാനായിട്ട്. അപ്പോൾ നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ഒരു 3 മണിക്കൂർ. അതിന് ശേഷം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
അപ്പോൾ ഇവിടെ lipbam റെഡി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ കുറേ നേരം വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചുണ്ടിൽ തേച്ച് നോക്കാം. അപ്പോൾ ഞാൻ തേച്ച് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ശരിക്കും ഇത് കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കുക കേട്ടോ, പുറത്ത് വെക്കരുത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ലെവലായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ തന്നെ വെക്കുക, പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മെൽറ്റായി പോകും കേട്ടോ. അപ്പോൾ അത് വെള്ളമായി പോകും. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് ഇത് വേണം യൂസ് ആക്കാൻ കേട്ടോ. അപ്പോൾ ഇനി AC ഉള്ള റൂമൊക്കെ ആണെങ്കിൽ അകത്ത് വെച്ചാലും മതി. നമ്മൾ ചൂട്ടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റായി പോകും. അപ്പോൾ ഒന്നില്ലെങ്കിൽ AC ഉള്ള റൂമിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് യൂസ് ആക്കാം, നമ്മൾ സാധാരണ lipbam തേക്കും കണ്ടില്ലേ, നമ്മൾ ആക്കിയിട്ട് പോലും വരുന്നില്ല. സാധാരണ lipbam യൂസ് ആക്കുന്ന പോലെ തന്നെയാണ് ഇത് യൂസ് ആക്കേണ്ടത്. നല്ല കളറും കിട്ടും കേട്ടോ. ഇത് നമുക്ക് ലിപ്സ്റ്റിക്കിൻ്റെ പകരമായിട്ട് നമുക്കിത് യൂസ് ആക്കാം. ലിപ്സ്റ്റിക്കിലൊക്കെ ഒരുപാട് കെമിക്കൽസ് ഉള്ളത് കൊണ്ട് ചുണ്ട് പെട്ടെന്ന് പിഗ്മെൻറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇതാകുമ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ ചുണ്ടത്തൊന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല, ഇതാണിപ്പോൾ തേച്ചത് കേട്ടോ. ചില ആൾക്കാർ പറയും ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്നൊക്കെ. ഞാൻ ലിപ്സ്റ്റിക് ഒന്നും തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. നല്ല നല്ല കളറാണ് കേട്ടോ. അപ്പോൾ ഇത് കയ്യിലൊന്ന് തേച്ച് കാണിച്ചു തരാം.
കണ്ടില്ലേ, നമുക്ക് നല്ലൊരു ലൈറ്റ് കളറ് പിങ്ക് ഷെയ്ഡ് കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഇത് യൂസാക്കി നോക്കാം കേട്ടോ. ഇത് ഉണങ്ങിക്കഴിഞ്ഞാലും ആ കളർ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഇത് കയ്യിലായതുകൊണ്ട് അറിയുന്നില്ല, പക്ഷെ ചുണ്ടത്ത് തേച്ചപ്പോൾ നന്നായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് തുടച്ചിട്ട് ഒന്നും കൂടി ഇട്ട് കാണിച്ചു തരാം. ചില ആൾക്കാർ പറഞ്ഞാൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടാണ് ഇത് ഇട്ടിരിക്കുന്നത് പറയാം. അപ്പം തുടച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഇതാട്ടോ, ഞാൻ തുടച്ചിട്ടുണ്ട്. ഞാൻ ലിപ്സ്റ്റിക്കോ ഒന്നും തന്നെ തേച്ചിട്ടില്ല. അപ്പോൾ നമുക്കിത് ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് ഇതിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, കളറ് നിങ്ങളുടെ മുന്നിൽ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ഒരു കളർ വേറെ ലിപ്സ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ തേച്ചിട്ടില്ല. അപ്പം അടിപൊളി lipbam കേട്ടോ ഇത്. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക. ഇനി ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുക, അല്ലെങ്കിൽ AC ഉള്ള റൂമാണെങ്കിൽ റൂമിൽ തന്നെ വെക്കുക. ഇത് മെൽറ്റായി പോവില്ല. അല്ലാതെ AC ഇല്ലാത്ത റൂമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി പോകും, പിന്നെ നമുക്കിത് യൂസാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കയ്യിൽ തേച്ചപ്പോൾ ആ കളറ് കയ്യിൽ തന്നെ കണ്ടില്ലേ, കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ലൈറ്റായിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാം. ഇതിൽ നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ ചുണ്ട് എപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ആക്കി നോക്കുക. അടിപൊളി lipbam. നമ്മൾ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്താണ് കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്. ക്യാഷ് കൊടുത്താൽ നമുക്ക് ചിലപ്പോൾ അത് റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. ഇതാകുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ്. ഒരു കെമിക്കൽസും ഇതിലില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക. ഉണ്ടാക്കാൻ തന്നെ വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്കിത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട സാധനങ്ങളൊന്നുമല്ല, വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you.